ഹായ്. അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ്, വേറൊന്നുമല്ല. ദാ വലിക്കനപ്പുറ ന്യൂ ഇയർ ഫ്രണ്ട് തിരഞ്ഞെടുത്തിട്ട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്, കാണിച്ചു കൊടുക്ക്. അപ്പോൾ പാറുക്കുട്ടിനെ കാണാനില്ല. ഹായ് പറ. ആ, പൊട്ടിക്ക്. കാണിച്ചു കൊടുക്ക്. ഇതാണ് അവന് ന്യൂ ഇയർ ഫ്രണ്ട് തെരഞ്ഞെടുത്തിട്ട് കിട്ടിയ ഗിഫ്റ്റ് അല്ലേ? ഇഷ്ടമായോ? ഇഷ്ടമായടാ? ഇതാ സ്കൂള് വിട്ട് വന്നുള്ളൂ. വന്നതാ ഇവിടെ അടിയും വഴക്കുമാണ്.
അമ്മ ചായ കുടിച്ചിട്ട് വരാ.
അവ ചായ കുടിക്കില്ല. ബാഗ് അഴിച്ചു വെച്ചിട്ടില്ല. ഇവിടെ ഒരേ തിരക്കാണ്. സ്കൂള് വിട്ട് വന്നാ ഇവിടെ ഇതാണ്. വാ.
അച്ഛൻ
ഇല്ല. അച്ഛൻ, ഓ, അച്ഛൻ വന്നതാ. വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു അവരുടെ അച്ഛൻ. പക്ഷെ അവര് കണ്ടില്ല. അപ്പൊ അതാണ് എന്റെ അച്ഛൻ എവിടെ ചോദിച്ചു ഇവിടെ ഒരാൾ പിണങ്ങിക്കൊണ്ട് നിൽക്കണു. പോയി, അച്ഛൻ പോയി.
പണിക്കിന് പോയി.
എന്തിനാ പണിക്ക് പോകണെന്ന്?
അല്ല, അച്ഛൻ വന്നിട്ട് തിരിച്ചെന്തിനു?
പോയി, പണി കഴിഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് പോയി അല്ലേ? പാറു, ഹായ് പറ.
Hi, tata, bye bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണം.
ഇനി ഇവിടെ നല്ല സ്കൂള് വിട്ട് വന്നുള്ളൂ. ഇനി നല്ല പിണക്കവും വഴക്ക് പിണക്കമായിരിക്കും. അത് അവിടെ കരയുണ്ട്. എന്താ സ്നാക്സ്? ചായക്ക് എന്താ കടി?
ബിസ്ക്കറ്റ്.
പാറുക്കുട്ടി.
ബിസ്ക്കറ്റ്.
ഏ?
നല്ലാന്നുണ്ടല്ലോ, തള്ളിയിട്ടിരിക്കുള്ളൂ. എന്നെ കുറിച്ചില്ലേ?
നാണക്കാരനാണ് അല്ലേ? ആരാണ് നാണക്കാരൻ?
അവൻ, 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 അവൻ.
ആര്? അമ്മനെ എന്ത് പറഞ്ഞു? നാണക്കാരൻ പറഞ്ഞു. ആര്? എനിക്കിതിൽ ആരിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? കാണിച്ചോ. ഏതേട്ടനെയാണ്? ഏ? റിജുനിയാ? അതിനെയാ? ഇതിനെയാ? ഏതിനെയാണ്? ഒരാളിനെ പറ. എല്ലാവരിനും ഇഷ്ടമാണ് അല്ലേ? ആരിനെ ഇഷ്ടം?
എല്ലാവരെയും
തന്നെ.
ശരി, ബായ് പറ അല്ലേ?
ബൈ ഉമ്മ, നന്ദി, നമസ്കാരം.
ബൈ പറ.
എന്റെ.